തൃശൂർ ആറ്റൂരിൽ നവജാത കുഞ്ഞിനെ അമ്മ കോറിയിൽ ഉപേക്ഷിച്ചു. ആറ്റൂർ സ്വദേശി സ്വപ്നയാണ് കുഞ്ഞിനെ ബാഗിലാക്കി കോറിയിൽ ഉപേക്ഷിച്ചത്. എട്ടാം മാസത്തിലാണ് യുവതി പ്രസവിച്ചത്. പ്രസവനാന്തരം പ്രസവാനന്തരം കുഞ്ഞ് മരിച്ചതാണോ എന്ന് പോലീസ് പരിശോധിക്കുന്നുണ്ട്. കുഞ്ഞിനെ കണ്ടെത്താനായിട്ടില്ല. കോറിയിൽ പരിശോധന തുടരുകയാണ്. നടരാജുണ്ട് വിവരങ്ങൾ നൽകാനായി. നടരാജ്, ഈ കുഞ്ഞിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണോ? എങ്ങനെയാണ് ഈ സംഭവം പോലീസ് അറിയുന്നത്? മറ്റ് വിശദാംശങ്ങൾ.
അജി, ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതും ദുഃഖകരവുമായ വിഷയം കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി എന്നുള്ളതാണ്. അഴുകി ജീർണിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. പാലക്കാട് ജില്ലയിലെ ക്വാറിയിൽ നിന്നാണ് കുട്ടിയുടെ ജീർണിച്ച നിലയിലുള്ള മൃതദേഹം അല്പസമയം മുമ്പ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. തൃശൂർ ആറ്റൂരിൽ എട്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ ക്വാറിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു യുവതി. വീട്ടുകാർ അറിയാതെയാണ് യുവതി ഗർഭിണിയായത്. എട്ടാം മാസം അബോർഷന് വേണ്ടിയുള്ള ഗുളിക കഴിക്കുകയായിരുന്നു. ഗുളിക കഴിച്ച് മൂന്നാമത്തെ ദിവസം യുവതി പ്രസവിക്കുകയായിരുന്നു. പിന്നാലെ കുട്ടിയെ ബാഗിലാക്കി ക്വാറിയിൽ ഉപേക്ഷിച്ചു എന്നാണ് യുവതി പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചക്കിപ്പുറം, അതായത് പ്രസവത്തിന് ശേഷം രണ്ടാഴ്ചക്കിപ്പുറം യുവതി തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയിരുന്നു. ഈ ചികിത്സ തേടുന്നത് അമിത രക്തസ്രാവം കാരണമാണ് ചികിത്സ തേടുന്നത്. ഇക്കാര്യത്തിൽ സംശയം തോന്നിയ ഡോക്ടർമാരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. ഇതനുസരിച്ച് പോലീസുകാർ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ സംഭവത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത്. എന്തായാലും സംഭവത്തിൽ ചെറുതുരുത്തി പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ആറ്റൂർ സ്വദേശിനിയായ സ്വപ്നയാണ് ഇത്തരത്തിൽ കുട്ടിയെ ഉപേക്ഷിച്ചു എന്ന തരത്തിൽ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കുട്ടി പ്രസവാനന്തരം മരിച്ചിരുന്നോ അതോ കുട്ടി കൊല ചെയ്യപ്പെട്ടതാണോ എന്നുള്ള കാര്യം ഇനിയും പരിശോധിക്കേണ്ടതുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിക്കുകയാണ്. അല്പസമയം മുമ്പ് വരെ കുട്ടിയുടെ മൃതദേഹം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസ് അക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പാലക്കാടിലെ ക്വാറിയിൽ നിന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചെറുതുരുത്തിയിൽ നിന്നും തൊട്ടടുത്ത പാലക്കാട് ജില്ലയിലുള്ള അവിടെ വാണിയംകുളം എന്ന പ്രദേശത്ത് അതിന് സമീപത്തുള്ള ക്വാറിയിൽ നിന്നാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. അജി.
വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നടരാജ് തൃശ്ശൂരിൽ നിന്നും റിപ്പോർട്ട് ചെയ്തത്.